അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. നമ്മുടെ കട്ടപ്പനയിലേക്ക് പോകുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് സ്കൂളൊക്കെ എല്ലാവരുടെയും അടച്ചു. അപ്പോൾ കുഞ്ഞിൻ്റെ സ്കൂൾ അടച്ച ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ അവളുടെ എക്സാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ഉടനെ നമ്മൾ പോവുകയാണ്. ഞാനിന്ന് ലീവ് എടുത്തായിരുന്നു. അപ്പോൾ മോൾക്കിന്ന് ഉച്ചവരെ എക്സാമും അവളുടെ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ റെഡിയായി നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അനുവേട്ടൻ വന്നു, ഞങ്ങളെ എട്ടാം മൈലിലേക്ക് ആക്കി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ബസ്സിനാണ് കയറിയത്. K S R T C കിട്ടി. നമുക്കിഷ്ടപ്പെട്ട ഫ്രണ്ട് സീറ്റ് തന്നെ എന്തായാലും ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ഞങ്ങൾ മുണ്ടക്കയം വരെയുള്ള വീഡിയോ എടുത്തി എടുത്തിട്ടുണ്ടായില്ല, കാരണം എനിക്ക് സീറ്റ് കുറച്ച് പതുക്കെയാണ് കിട്ടിയതും വണ്ടിക്ക് ഭയങ്കര സ്പീഡായിരുന്നു, കൈവിട്ടാൽ താഴെ പോകുമെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഭാഗങ്ങളൊന്നും ഷൂട്ട് ചെയ്തില്ല, ഡേഞ്ചറാണെന്ന് എനിക്ക് തോന്നിയായിരുന്നു അതുകൊണ്ട്. പിന്നെ ഇതേ ഞങ്ങൾ മുണ്ടക്കയത്തുനിന്ന് കട്ടപ്പനയിലേക്കുള്ള ബസ്സിലാണുള്ളത്. അപ്പോൾ ദേ അവിടെ നിന്നുള്ള കാഴ്ചകളാണ്. ഇവിടുന്ന് പോകുമ്പോൾ തന്നെ മഞ്ഞ് ഒരുവിധം നന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ തണുപ്പോ കാര്യങ്ങളൊന്നും വലുതായിട്ടുണ്ടായില്ല. ഇത് നമ്മുടെ മുറിഞ്ഞുപുഴ വെള്ളച്ചാട്ടമാണ്. എൻ്റെ കട്ടപ്പന വ്ളോഗിൽ മിക്കവാറും ഈ ഒരു ഭാഗവും ഒക്കെ ഞാൻ ഷൂട്ട് ചെയ്യാറുണ്ട്. ഇത് കുട്ടിക്കാനാണ്. അപ്പോൾ എല്ലാ ഭാഗവും കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ബസ്സിനുള്ളിൽ എടുക്കുന്ന ഇരുന്നെടുക്കണേൻ്റെ ഒരു എന്താ പറയുക ഒരു അസൗകര്യക്കുറവും ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും മുണ്ടക്കയം കഴിഞ്ഞു. നമ്മുടെ എന്താ പറയുക ഏലപ്പാറയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ റൂട്ട് നമ്മൾ ഇത്രയും കാലമായിട്ട് വരുന്നതാണെങ്കിൽ പോലും നമ്മൾ ഇത്രയും ഡിസ്റ്റൻസിലാണ് ലോങ് ആ ടൈം കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും ഓരോ സമയം പോകുമ്പോഴും എനിക്ക് പുതിയ പുതിയ കാഴ്ചകളായിട്ടും പുതിയ പുതിയ ഒരു അനുഭവമായിട്ടാണ് ഫീൽ ചെയ്യാറ്. ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ ആസ്വദിച്ചു എൻജോയ് ചെയ്ത് പോകുന്ന, വീണ്ടും വീണ്ടും പോയാലും എത്ര കണ്ടാലും പോയാലും ഭയങ്കര ഇഷ്ടമുള്ളൊരു റൂട്ടാണ് എനിക്കിത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് പോകുന്നതിൻ്റെ ഒരു സന്തോഷം കൂടി ആയിരിക്കും. ഈ ഒരു സീനറീസ് എന്നൊക്കെ പറയുന്നത് എനിക്ക് എവിടെ പോയാലും എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാവും. പിന്നെന്താ ഈ ഈ തേയിലത്തോട്ടങ്ങളും അതിനുള്ളിലെ ബിൽഡിങ്ങുകളും ഒക്കെ ഓരോ തവണ വരുമ്പോൾ ഓരോരോ പുതിയ പുതിയ ഇൻസ്റ്റിറ്റ്യൂഷൻസും അതുപോലെ തന്നെ പുതിയ പുതിയ എന്തെങ്കിലും സംരംഭങ്ങളൊക്കെ അവിടെ വരുന്ന വരുന്ന വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് കാണാനുണ്ടാവും. പിന്നെ ഈ ഒരു പച്ചപ്പ്. ദേ അങ്ങനെ നമ്മൾ ഏലപ്പാറ ടൗണിലെത്തി. ഏലപ്പാറ ടൗണിൽ കൂടെ നമ്മുടെ വണ്ടി പാസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അവിടെ നിന്നൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ദേ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ വഴിയിൽ ഇങ്ങനെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ചെറിയ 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 കടകളൊക്കെ ഉണ്ടല്ലോ, ടീ ഷോപ്പുകളൊക്കെ, അവിടെ ഇരുന്ന് ആളുകൾ കോഫി കുടിക്കുന്നതുമൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ദേ നമ്മൾ ഏലപ്പാറയൊക്കെ കഴിഞ്ഞ് ചപ്പാത്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് പോകുമ്പം ഈ ഒരു കവുങ്ങും തോട്ടം നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. നല്ലതാണ് നേരിട്ട് കാണാൻ. ഇതിലും കുറച്ചുകൂടെ നല്ല ഭംഗിയാണ്. എൻ്റെ ക്യാമറയിൽ അത്ര അതിൻ്റെ ആ ഒരു എന്താ പറയുക റിയാലിറ്റി കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല. കാരണം എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തൊക്കെ കഴിയുമ്പോഴത്തേക്കേ നമുക്ക് ക്ലാരിറ്റി ഒരുപാട് കുറയുന്നുണ്ട്. ബസ്സിൽ തീരെ ആൾ കുറവായിരുന്നു. എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്നുള്ളപ്പോഴത്തേക്ക് നമ്മുടെ കട്ടപ്പന സ്റ്റാൻഡ് അടുക്കാറായി. കട്ടപ്പനയിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ അവിടുന്ന് ഓട്ടോയിൽ പോകും. ഞാനും മോളും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോകും. ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയാവാറായിട്ടുണ്ട്. ഇത്തവണ ഉച്ചയ്ക്ക് ശേഷമാണ്. സാധാരണ ഞങ്ങൾ കാലത്തിറങ്ങിയിട്ട് ഉച്ചയാകുമ്പോഴേക്കും വീട്ടിലെത്താറാണ് പതിവ്. എന്തായാലും നന്നായി. ആ ചിറ്റയുടെ മക്കൾക്കൊക്കെ സ്കൂൾ അടയ്ക്കണ ദിവസം കൂടി ആയതുകൊണ്ട് അവരാരും വീട്ടിലുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ വൈകിട്ട് വരുമ്പോഴേ വീട്ടിൽ ആളുണ്ടാവുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ചെല്ലുന്നതുകൊണ്ട് വീട്ടിലെല്ലാവരും തന്നെയുണ്ട്. ചിറ്റയൊക്കെ ജോലി കഴിഞ്ഞ് വന്നു. പിന്നെ വല്യമ്മച്ചി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിള്ളേർ വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അവരും ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഉണ്ട്. നമ്മുടെ കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം മോളെ കൂട്ടിയിട്ട് ഞാൻ ഇറങ്ങുന്നതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റില്ല. ഇതേ കട്ടപ്പന പഴയ സ്റ്റാൻഡാണ്. പുതിയ സ്റ്റാൻഡിലേക്ക് ഞങ്ങൾ പോകത്തില്ല, കാരണം അവിടെ നിന്ന് എന്തായാലും തിരിച്ച് അവിടെ നിന്ന് പോവാം വീട്ടിലേക്ക്. എങ്കിലും ഞങ്ങൾ ആദ്യം ഇവിടെ അങ്ങ് ഇറങ്ങും. ഇവിടെ നിന്ന് ഇതേ ഓട്ടോയിൽ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ഇനിയുള്ള വിശേഷങ്ങൾ നെക്സ്റ്റ് വ്ളോഗിലുണ്ടാവും. അപ്പോൾ ഇവിടെ വീടെത്തി എന്താ പറയുക, ദേ കുഞ്ഞ് എന്നെക്കാളും മുമ്പ് ഞാൻ ഓട്ടോയിൽ പൈസ കൊടുക്കണ സമയത്ത് അവൾ ഓടി വന്ന് വീട്ടിൽ കയറി. അത് എല്ലാ തവണയും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ചിറ്റയുടെ മോളുണ്ടാക്കിയ പുൽക്കൂടാണ്. ഭയങ്കര ഗ്രാൻഡായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അവളുടെ ആ ഒരു എന്താ പറയുക ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് അപ്രിഷ്യേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ സൂപ്പറാണ്, നല്ലതായിട്ടുണ്ട്. ഞാനും ഉണ്ടാക്കിയിട്ടുണ്ട് ഒരെണ്ണം. അതിൻ്റെ ഏഴ് അയലൊക്കത്ത് പോലും വരില്ല. ഭയങ്കര സൂപ്പറാണ്. അവൾക്ക് നല്ല ക്രിയേറ്റിവിറ്റി ഉള്ള കുട്ടിയാണ്. അവൾ ഈ വീട്ടിൽ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ അവളുടേതായ ക്രിയേഷനിൽ ഉണ്ടാക്കി വെച്ചിട്ടൊക്കെ ഉണ്ട്. സൂപ്പറാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നവർ കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് വേണ്ടിയിട്ടില്ല, ഞാൻ വരുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പെഷ്യൽ എന്ന് പറയുന്നത് കപ്പ ബിരിയാണിയാണ്. ഇടുക്കിക്കാരുടെ അല്ലെങ്കിൽ കട്ടപ്പനക്കാരുടെ ഒരു സ്പെഷ്യൽ സാധനമാണ് കപ്പ ബിരിയാണി എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതേ കപ്പ ബിരിയാണിയാണ്. അപ്പോൾ ഞങ്ങൾ വൈകിട്ടത്തെ ചായ കൂടിയാണിത്. കപ്പയൊക്കെ അടുപ്പത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെന്താ, ദേ കപ്പയ്ക്ക് അരപ്പൊക്കെ ചേർത്തു. ചിറ്റയൊന്നും കുളിച്ചിട്ടൊന്നുമില്ല, ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് അടുക്കളയിലെ പണിയൊക്കെ തീർന്ന് കുളി കഴിഞ്ഞ് സ്വസ്ഥമായിട്ടിരുന്ന് ഞങ്ങൾ വർത്താനം പറയും. അങ്ങനെയാണ് നമ്മുടെ ഒരു രീതി. അപ്പോൾ ഇതേ ചായ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. കേക്ക് ഉണ്ടായിരുന്നു, മറ്റേ പ്ലം കേക്ക്, അതുപോലെ തന്നെ മാർബിൾ കേക്കൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പ്ലം കേക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് മാർബിൾ കേക്ക് വല്യമ്മച്ചി കട്ട് ചെയ്ത് തന്നു. എല്ലാവരും വാർത്ത ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് എൻ്റെ വല്യമ്മച്ചി കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാം എല്ലാമായ വല്യമ്മച്ചി, എൻ്റെ റോൾ മോഡൽ എന്നൊക്കെ വേണേൽ വിശേഷിപ്പിക്കാം. എന്താ പറയുക, ഞങ്ങളുടെ ഫാമിലിയുടെ ഒരു നെടുന്തൂണാണ് വല്യമ്മച്ചി എന്ന് പറയുന്നത്. എനിക്ക് വല്യമ്മച്ചിയിൽ നിന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പാഠങ്ങൾ ആളുടെ ജീവിതത്തിൽ നിന്ന് എനിക്ക് പഠിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. നല്ലൊരു സ്ട്രോങ് ക്യാരക്ടറാണ്, നല്ല മിടുക്കിയാണ്, നല്ല ആക്റ്റീവാണ്. ഇവിടെ ഇതേ നമ്മുടെ സച്ചുക്കുട്ടനും കുഞ്ഞും കൂടെ ഭയങ്കര കളറിങ്ങും പരിപാടിയാണ്. കുഞ്ഞ് അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ ബാഗിലാക്കി കൊണ്ടുവന്നിരുന്നു. അവളുടെ എന്താ പറയുക ബ്രഷ് പെന്നും അതുപോലെ തന്നെ മാജിക് കളറിങ് ബുക്കും ഒക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് കളറടിയും കാര്യങ്ങളാണ്. പിന്നെ ഇതേ രാത്രിയായി, ഞങ്ങൾ വന്നപ്പോൾ തന്നെ സന്ധ്യയായിരുന്നല്ലോ. അപ്പോൾ ഇതേ ഇവിടെ ലേസറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കരോളിനുള്ള കുട്ടികളാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവർ കുറേ നേരം ഇവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. ഞങ്ങളും ഇതേ ചായ കുടിയൊക്കെ കഴിഞ്ഞ് മുറ്റത്തിരുന്ന് ഫ്രണ്ടിൽ നമ്മുടെ കട്ടപ്പന ടൗണാണ് കാണുന്നത്.
മലകൾക്കിടയിലൂടെ കാണാൻ പറ്റും. ഇത് ഇവരിങ്ങനെ പ്ലാനിങ് ആണ്, എവിടെ പോകണം എങ്ങനെ പോകണം എന്നൊക്കെയുള്ള പ്ലാനിങ്ങിലും കാര്യങ്ങളിലൊക്കെ പിള്ളേർ നിൽക്കുകയാണ്. അപ്പോൾ ദേ അവരിടയ്ക്ക് കൊട്ടുന്നും മേളമൊക്കെ ഉണ്ട്. അപ്പോൾ ചിറ്റയുടെയാണ് കേട്ടോ ആ ബാൻഡൊക്കെ ചിറ്റ സ്വന്തമായിട്ട് മേടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഒരു വാടകയ്ക്ക് എടുത്തിട്ട് പോകുന്നതാണ് കരോളിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം മുറ്റത്തിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അതുപോലെ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എച്ച് സി എൻ എന്ന് പറഞ്ഞിട്ട് ഹൈ റേഞ്ച് കമ്മ്യൂണിക്കേഷൻ്റെ ചാനലുണ്ട്. അതിന് ശേഷം ഇത് ഒമ്പത് മണിയായി. സമയം പോണതറിയില്ല കേട്ടോ. ഇവിടെ വന്നിന്ന് വാചകം അടിച്ചും അത് ചെയ്തു ഇത് ചെയ്തൊക്കെ ഇങ്ങനെ ഇരുന്ന് സമയം പോണതറിയില്ല, പെട്ടെന്ന് പോകും. അപ്പോൾ കപ്പ ബിരിയാണി എല്ലാം റെഡി ആയിരിക്കുകയാണ്. നമ്മളെല്ലാവരും വാഴയിലയിലാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ നോൺ വെജ് ആകുമ്പോഴേ പാത്രത്തിലൊന്നും ആക്കണ്ടെന്ന് വെച്ചിട്ട് നോൺ വെജ് ആകുമ്പം അതുപോലെ കപ്പ ബിരിയാണിയോ അങ്ങനെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളെല്ലാവരും കൂടി ഇലയിട്ടിട്ട് ഒരുമിച്ചാണ് ഇരുന്ന് കഴിക്കുന്നത്. പിന്നെ എൻ്റെ അനിയത്തി ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അവളുള്ളപ്പോഴും അതുപോലെ തന്നെ ഞങ്ങളുടെ അമ്മയുടെ അനിയത്തിയുടെ മോനുണ്ട് അരുൺ എന്ന് പറഞ്ഞിട്ട്, അവനുമൊക്കെ വരും അന്നേരം. അപ്പോൾ എല്ലാവരും കൂടെ ഞങ്ങളെല്ലാം ഒരുമിച്ചിരുന്നാണ് കഴിക്കുന്നത്. അവരെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതേ ഇതുപോലെ നമ്മൾ ടേബിളിൽ താഴെ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് മേളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനും സനുവും കൂടെ മേളിൽ തന്നെ ഇരുന്നു ഡൈനിങ് ടേബിളിൽ. അപ്പോൾ കുഞ്ഞിക്കും സച്ചുവിനും കൂടെ താഴെ ഇലയൊക്കെ ഇട്ടിട്ട് അവർക്കും കൊടുത്തു. അപ്പോൾ കുഞ്ഞ് ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ ഒറ്റയ്ക്കാണ് ഫുഡ് കഴിച്ചോളൂ, അല്ലെങ്കിൽ ഞാൻ വാരി കൊടുത്തെങ്കിൽ മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുമ്പോൾ കുഞ്ഞിക്ക് അങ്ങനെ വാരി കൊടുക്കണം എന്നുള്ള വാശിയൊന്നുമില്ല, കൊടുക്കുന്നത് വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഹാപ്പിയാണ് അവൾ ഫുഡൊക്കെ കഴിക്കുന്നതുകൊണ്ട്. എല്ലാവരും ടി വി ഒക്കെ കണ്ടുകൊണ്ടിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ വ്ളോഗെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഞങ്ങൾ വന്ന അന്നത്തെ വിശേഷമാണ്. അതിനുശേഷം ഞങ്ങൾ സൊറയൊക്കെ പറഞ്ഞിരുന്ന് പത്തര പതിനൊന്ന് മണിയായപ്പം കിടക്കുകയാണ്. കാരണം ഇവിടെ ഏഴരയ്ക്ക് എല്ലാവർക്കും ജോലിക്കൊക്കെ പോകേണ്ടതുകൊണ്ട് നേരത്തെ കിടക്കും കേട്ടോ. കോട്ടയത്തെ പോലെ പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കൊന്നും അല്ല കിടക്കണേ. അപ്പോൾ ഇവിടെ വരുമ്പോൾ നേരത്തെ കിടക്കും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അതുപോലെ തന്നെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ, ബൈ ബൈ.